ഹരി ഓം. ദശകം 14 ശ്ലോകം 2. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണഛായ ഭവസ്തദീയ വാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വാമയുതം സമാസിഷേവേ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സമയേ ഖലു തത്ര കർദമ ആഖ്യഃ, കർദമ ആഖ്യഃ, കർദമാഖ്യോ, അവിടെ ആഖ്യഃ എന്നുള്ളതിൻ്റെ അഭിസർഗം മാറുന്നു. കർദമ ആ എന്നുള്ളത് മാറിയിട്ട് മാ, കർദമാഖ്യോ എന്ന് വരുന്നു. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണ ഛായ ഭവഃ തദീയ വാച. ദ്രുഹിണഛായ ഭവഃ തദീയ, ഭവഃ പ്ലസ് തദീയ, അതാണ് ഭവസ്തദീയ. അപ്പൊ ദ്രുഹിണഛായ ഭവസ്തദീയ വാച ധൃത സർഗ രസഃ, ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവൻ ത്വാം അയുതം, ഭഗവൻ ത്വാം അയുതം, അതാണ് ഭഗവം സ്ത്വാമയുതം. സമാഹ സിഷേവേ, സമാസിഷേവേ. അപ്പം നമ്മൾ ഒരുമിച്ച് ചൊല്ലുമ്പോൾ ആ സായൊന്ന് ഇരട്ടിക്കണം, വിസർഗം പറയത്തില്ല. ഇടയ്ക്ക് വരുന്ന വിസർഗം പറയാത്ത കാരണം സാ ഇരട്ടിച്ച് സമാസിഷേവേ ഒരുമിച്ച് വായിക്കുമ്പോൾ, പിരിക്കുമ്പോൾ സമാഹ സിഷേവേ. ചില പുസ്തകത്തിലൊക്കെ ഈ മാ കഴിഞ്ഞിട്ട് സമാ എന്ന് കഴിഞ്ഞിട്ട് വിസർഗം കാണത്തില്ല, ഇല്ലാതെ ഒരുമിച്ച് സമാനിഷേവേ എന്ന് എഴുതിയേക്കും. അപ്പം അതും തെറ്റില്ല, സമാനിഷേവേ എന്ന് എഴുതിയിരിക്കുന്നതും തെറ്റില്ല. പക്ഷെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുസ്തകത്തിനകത്ത് സമാഹ സിഷേവേ എന്നാണ്. അപ്പം നമുക്ക് ആ സമാസിഷേവേ എന്നുള്ളത് എടുക്കാം. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണഛായ ഭവസ്തദീയ വാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുതം സമാസിഷേവേ. ദശകം 14 ശ്ലോകം 2-ൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. തത്ര സമയേ ഖലു ദ്രുഹിണഛായ ഭവഃ കർദമാഖ്യഃ. തത്ര സമയേ അക്കാലത്ത് തന്നെ ഖലു ദ്രുഹിണഛായ ഭവഃ, ദ്രുഹിണഛായ എന്ന് വെച്ചാൽ ആ ബ്രഹ്മാവിന് ഛായയിലുണ്ടായ കർദമനെന്നു പേരായ പ്രജാപതി. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ഛായ എന്ന് പറഞ്ഞാൽ നിഴലിൽ നിന്നുണ്ടായതാണ് കർദമനെന്നു പേരായ പ്രജാപതി. അതാണ് തത്ര സമയേ ഖലു ദ്രുഹിണഛായ ഭവഃ കർദമാഖ്യഃ, കർദമനെന്നു പേരായ, കർദമാഖ്യഃ എന്ന് പറഞ്ഞാൽ കർദമനെന്നു പേരായ പ്രജാപതി. തദീയ വാചാ ധൃതസർഗരസഃ. അപ്പം തദീയ വാച, ബ്രഹ്മാവിൻ്റെ വാക്കനുസരിച്ച്, വിധി അനുസരിച്ച്, വിധി നിർദ്ദേശമനുസരിച്ച് സൃഷ്ടി തൽപരനായി. എന്നുവെച്ചാൽ ബ്രഹ്മാവിൻ്റെ ആജ്ഞ അനുസരിച്ച് ബ്രഹ്മാവ് പറഞ്ഞു സൃഷ്ടിക്കാൻ പറഞ്ഞു, സൃഷ്ടി കർമ്മത്തിലേർപ്പെടാൻ പറഞ്ഞു. അങ്ങനെ വിധി നിർദ്ദേശമനുസരിച്ച് സൃഷ്ടി തൽപരനായി. ഹേ ഭഗവൻ, അല്ലയോ ഭഗവാനെ, നിസർഗരമ്യം ത്വാം അയുധം സമാഹാ സിഷേവേ. സമാഹ എന്ന് പറയുന്നത് കൊണ്ട് സിഷേവേ. പ്രകൃത്യ നിസർഗരമ്യം ത്വാം, ആ പ്രകൃത്യ ആ സുന്ദരമൂർത്തിയായ നിന്തിരുവടിയെ അയുധം സമാഹാസിഷേവേ 10,000 കാലം, 10,000 കൊല്ലക്കാലം ഭജിച്ചു സേവിച്ചു. അപ്പോൾ ഭഗവാൻ സൗന്ദര്യമുള്ള മൂർത്തിയാണ്. അപ്പോൾ അങ്ങനെ ആ സൗന്ദര്യമൂർത്തിയെ ആയ അങ്ങയെ 10,000 കൊല്ലം ഭജിച്ചു സേവിച്ചു. ആര്? കർദമൻ. അപ്പോൾ കർദമന് കറുത്ത നിറമാണുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നിഴലിൽ നിന്നുണ്ടായത് കാരണം കർദമന് കറുത്ത നിറമാണെന്ന് പറയുന്നു. അപ്പോൾ ആ സ്വയംഭൂമനുവിൻ്റെ പ്രജാപരിപാലന കാലത്ത് ആ ബ്രഹ്മാവിൻ്റെ നിഴലിൽ നിന്നും ജനിച്ചവരായ ആ കർദമ പ്രജാപതി ആ ബ്രഹ്മവചനത്താൽ, എന്ന് വെച്ചാൽ ബ്രഹ്മാവിൻ്റെ വാക്കനുസരിച്ച് അതിന് പ്രേരിതനായിട്ട് പ്രജകളെ സൃഷ്ടിക്കുന്നതിൽ തൽപരനായിട്ട് സർവമനോഹരനായ അങ്ങയെ 10,000 സംവത്സരം ഭജിച്ചു. ഭഗവൻ, ഭഗവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവൻ സ്വാം അയുധം എന്നുവെച്ചാൽ ഭഗവാനെ, അത്ര സുന്ദരമൂർത്തിയായ ഭഗവാനെ 10,000 കൊല്ലം കാലം ഭജിച്ചു സേവിച്ചു എന്ന് പറഞ്ഞാൽ. ഭഗവൻ എന്നുള്ളതിനർത്ഥം എന്ന് പറഞ്ഞാൽ, ഭഗം എന്ന് പറഞ്ഞാൽ വെച്ചാൽ താമര, താമര എന്ന് പറയുന്ന ഭഗത്തിൻ്റെ പ്രതീകമാണ്. ഭഗം എന്ന് പറഞ്ഞാൽ ഈ 6 കാര്യങ്ങൾ: ഐശ്വര്യം, വീര്യം, കീർത്തി, പിന്നെ ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഇങ്ങനെ ഈ 6 ഗുണങ്ങൾ ഒരുമിച്ചുള്ള ഒരു സമുച്ചയമാണ് ഭഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവനാണ് ഭഗവൻ. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ, വിഷ്ണു ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ താമരയ്ക്കും ഇത്ര ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഏത് സൗന്ദര്യ വസ്തുവിൻ്റെ കാര്യം പറയുമ്പോഴും ഈ താമരയോ അതിനോട് ഉപമിക്കുന്നത് അതുകൊണ്ടാണ്. താമരയെപ്പോലെ ഏത് ഭഗവാന്റെ ഏത് അവയവങ്ങളെ പറഞ്ഞു വരുമ്പോഴും താമരയെപ്പോലെ താമര പോലെ കണ്ണ് പറയുമ്പോഴും കാലിൻ്റെയും കൈയുടെയൊക്കെ ആ ഒരു മൃദുത്വം പറയുമ്പോഴും ഒക്കെ താമരയോട് പറയുന്നത് അതുകൊണ്ടാണ്.